തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വജീവിതത്തെക്കാളും ലോകത്തുള്ള മറ്റെല്ലാത്തിനേക്കാളും ഇഷ്ക് വെച്ച ആളുകൾ പോലും തിരു മദീന ഷരീഫിൽ എങ്ങനെ അണയും? തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പാദസ്പർശം കൊണ്ട് അനുഗ്രഹിച്ച തിരു മണൽത്തരികളിൽ ഞാനെങ്ങനെ നടക്കും? തിരു റൗള ഷരീഫിൻ്റെ ചാരത്ത് ഞാനെങ്ങനെ നിൽക്കും? ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് ഞാനെങ്ങനെ ചെല്ലും? ഇങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങൾ ഹൃദയത്തിൽ സദാ അലട്ടിക്കൊണ്ടിരുന്നു അവർക്കൊക്കെ. പാപികളാണ്, ദോഷികളാണ് എന്ന് അവരൊക്കെ വീണ്ടും വീണ്ടും സ്വഹൃദയത്തോട് പറഞ്ഞുകൊണ്ടേയിരുന്നു. എനിക്കതിന് അർഹതയില്ല എന്ന് അവർ നിരന്തരം വിലപിച്ചുകൊണ്ടേയിരുന്നു. എങ്കിലും അവരുടെ ഹൃദയത്തിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അനന്യ സാധാരണമായ വഴിഞ്ഞൊഴുകുന്ന ഇഷ്ഖ് ഉണ്ടായിരുന്നു. അവർ പോലും അത്രയധികം ഇഷ്ഖുണ്ടായിട്ടും മുത്തുനബിയുടെ നാട്ടിൽ എങ്ങനെ എത്തിച്ചേരും എന്ന് വിലപിച്ചുവെങ്കിൽ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അത്രമേൽ പ്രണയമുണ്ടെന്ന് പറയുന്നു എന്നല്ലാതെ ആ പ്രണയത്തിൻ്റെ ആവിഷ്കാരങ്ങൾ ഹൃദയത്തിലും ജീവിതത്തിലും ഇല്ലാത്ത നമ്മൾ, അള്ളാഹ് ഞങ്ങൾക്ക് നീ ഇഷ്ഖ്, മുത്തുനബിയോട് ഹുബ്ബ്, മഹബ്ബത്ത് വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ യാ റബ്ബ്.